ീഹാർ ഗാന്ധി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഡൽഹി ഗാന്ധി സി കൃഷ്ണൻ നായർ ബർദോളി ഗാന്ധി സർദാർ വല്ലഭായ് പട്ടേൽ വേദാരണ്യം ഗാന്ധി സി രാജഗോപാലാചാരി കേരള ഗാന്ധി കെ കേളപ്പൻ മാഹി ഗാന്ധി ഐ കെ കുമാരൻ മാസ്റ്റർ അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൾ ഗാഫർ ഖാൻ ആധുനിക ഗാന്ധി ബാബ ആംതേ സൗത്ത് ആഫ്രിക്കൻ ഗാന്ധി നെൽസൺ മണ്ടേല ആഫ്രിക്കൻ ഗാന്ധി കെന്നത്ത് കൗണ്ട ബർമീസ് ഗാന്ധി ആങ് സാൻ സൂജി എനിക്ക് കുറച്ചുകൂടെ പഠിക്കാനുണ്ട് അത് ഈ ഒരു മിനിറ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല അടുത്ത ക്ലാസ്സിൽ നോക്കാം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് അതിർത്തി ഗാന്ധി പിന്നെ കേരള ഗാന്ധി എന്താണ് ബീഹാർ ഗാന്ധി ഇതൊക്കെ ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്